ഈ ഇരുട്ടിൽ നിന്നൊന്ന് വെളിച്ചത്തിലേക്ക് വന്ന ആ വന്നല്ലേ. വെളിച്ചം വന്ന സ്ഥിതിക്ക് എനിക്കിത് ഹോസ്റ്റലിൽ ഇരുന്നിട്ട് നെയിൽ പോളിഷ് ഇട്ട് തരാണ് അനുശ്രീ. നെയിൽ പോളിഷിന്റെ കാര്യം പറഞ്ഞപ്പോൾ ചെറുപ്പത്തിൽ ഞാനൊരു മൂന്നാം ക്ലാസ്സിൽ എന്തോ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ നെയിൽ പോളിഷ് ഇട്ടിട്ട് ചെന്നു. ഫ്രണ്ട്സൊക്കെ നല്ല ഭംഗിയുണ്ടെന്നുണ്ട് എനിക്ക് മോട്ടിവേഷൻ ഒക്കെ തന്നിരുന്നു. അന്നത്തെ ദിവസം ആ സ്കൂളിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ഞാൻ നെയിൽ പോളിഷ് ഇട്ട് ചെന്നതായിരുന്നു. ഇതറിഞ്ഞൊരു ടീച്ചർ നെയിൽ പോളിഷ് കാണാനായിട്ട് ക്ലാസ്സിലേക്ക് വരുന്നതും എന്റെ നെയിൽസിനിട്ടൊരു ഒറ്റ അടി. ആഹാ സബാഷ്. കുട്ടിക്കാലത്ത് ഇങ്ങനത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതൊക്കെ ഭയങ്കര ട്രോമാറ്റിക് എക്സ്പീരിയൻസ് അല്ലേ. ആര്യയുടെ ഒക്കെ ഹോസ്റ്റലിലുള്ള കൊച്ചാണ് കേട്ടോ ഇവള്, ഭയങ്കര സുന്ദരിയല്ലേ. ആര്യയുടെ റൂംമേറ്റിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ബിരിയാണി അത് ഞങ്ങളോട് റൂമിൽ കൊണ്ടുവെക്കുമെന്ന് വെച്ചപ്പോൾ ഞങ്ങളെടുത്ത് കൈയിട്ട് വാരി തിന്നു. തിരിച്ച് റൂമിൽ കയറി ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ ബഡ്ഡീസ് എല്ലാവരും കൂടി വീഡിയോ കോൾ ചെയ്ത് കുറേ ചിരിച്ച് കളിച്ചു. സെമസ്റ്റർ ഒക്കെ അവസാനിക്കുന്ന തിരക്കിലാണ് എല്ലാവരും അസൈൻമെന്റിന്റെ പിന്നാലെയും പ്രൊജക്ടിന്റെ പിന്നാലെയാണ്. കാലടി പഠിക്കുന്ന പിള്ളേർ വന്നിട്ട് സ്ഥാനാർത്ഥികളുടെ പടം വരച്ച ബാനറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ബോറടിച്ച് റൂമിലിരിക്കുമ്പോൾ അതേ വീണ്ടും റൂമിലേക്ക് പുതിയൊരു അതിഥി കൂടെ. അതിഥിയല്ല, എന്റെ അഞ്ചാമത്തെ റൂംമേറ്റ് ആണ് അവള്. അങ്ങനെ ഈവനിങ് സ്നാക്ക് പരിപ്പോടൊക്കെ കഴിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ഇതന്നെ അവസ്ഥ.